നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളം സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ഈ ക്ലാസ്സിലെ ആദ്യ ടോപ്പിക്കായ മലയാള സാഹിത്യം, കഥാപാത്രങ്ങളും കൃതികളെയും കുറിച്ച് നോക്കാം. ചാത്തൻസ്, പയ്യൻസ് ആരുടെ കൃതികളിലെ കഥാപാത്രങ്ങളാണ്? V K N. Chathans, Payyans എന്നിവയെല്ലാം ചാത്തൻസ്, പയ്യൻസ് എന്നിവർ വി കെ എന്നിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളാണ്. പെരുമ്പടവം ശ്രീധരൻ രചിച്ച പെരുമ്പടവം ശ്രീധരൻ രചിച്ച ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിൽ കഥാപാത്രമായ റഷ്യൻ നോവലിസ്റ്റാണ് ഫ്യോദർ ദസ്തയോവ്സ്കി. പെരുമ്പടവം ശ്രീധരൻ രചിച്ച ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിൽ കഥാപാത്രമായ റഷ്യൻ നോവലിസ്റ്റാണ് ഫ്യോദർ ദസ്തയേവ്സ്കി. ത്രിപുര സുന്ദരി കൊച്ചമ്മ ഏത് നോവലിലെ കഥാപാത്രമാണ്? ധർമ്മരാജ. ത്രിപുര സുന്ദരി കൊച്ചമ്മ ധർമ്മരാജ നോവലിലെ കഥാപാത്രമാണ്. മാസപ്പടി മാതുപ്പിള്ള എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വേളൂർ കൃഷ്ണൻകുട്ടി. മാസപ്പടി മാതുപ്പിള്ള എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വേളൂർ കൃഷ്ണൻകുട്ടി. അടിയൻ ലച്ചിപ്പോം എന്ന് പറയുന്നത് സി വി രാമൻ പിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ ഏത് കഥാപാത്രമാണ്? ഭ്രാന്തൻ ചാന്നാൻ. അടിയൻ ലച്ചിപ്പോം എന്ന് പറയുന്നത് സി വി രാമൻ പിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ ഭ്രാന്തൻ ചാന്നാന്റെ കഥാപാത്രമാണ്. ഇബിൻ ബത്തൂത്ത കഥാപാത്രമായ ആനന്ദിന്റെ നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. ഇബിൻ ബത്തൂത്ത കഥാപാത്രമായ ആനന്ദിന്റെ നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. വേലുണ്ണിക്കുറുപ്പ്, കൃഷ്ണനുണ്ണി, രാജി എന്നിവർ കഥാപാത്രങ്ങളായ മലയാള നോവലാണ് അവകാശികൾ. വേലുണ്ണിക്കുറുപ്പ്, കൃഷ്ണനുണ്ണി, രാജി എന്നിവർ കഥാപാത്രങ്ങളായ മലയാള നോവലാണ് അവകാശികൾ. മജീദും സുഹറയും കഥാപാത്രങ്ങളാകുന്ന ബഷീറിന്റെ രചനയാണ് ബാല്യകാല സഖി. മജീദും സുഹറയും കഥാപാത്രങ്ങളാകുന്ന ബഷീറിന്റെ രചനയാണ് ബാല്യകാല സഖി. മണ്ടൻ മുത്തപ്പ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടു കളിക്കാരന്റെ മകൾ. മണ്ടൻ മുത്തപ്പ മുച്ചീട്ടു കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. കരുണാകരൻ മാഷ്, വിനോദിനി എന്നീ കഥാപാത്രങ്ങൾ എം ടി വാസുദേവൻ നായരുടെ ഏത് രചനയിലാണുള്ളത്? വാനപ്രസ്ഥം. കരുണാകരൻ മാഷ്, വിനോദിനി എന്നീ കഥാപാത്രങ്ങൾ എം ടി വാസുദേവൻ നായരുടെ വാനപ്രസ്ഥം എന്ന രചനയിലാണുള്ളത്.
എം ടി വാസുദേവൻ നായരുടെ വാരണാസി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് സുധാകരൻ. എം ടി വാസുദേവൻ നായരുടെ വാരാണസി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് സുധാകരൻ. എം ടി വാസുദേവൻ നായർ രചിച്ച രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് ഭീമൻ. എം ടി വാസുദേവൻ നായർ രചിച്ച രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് ഭീമൻ. ഒറ്റക്കണ്ണൻ പോക്കർ എന്ന കഥാപാത്രം ഏത് ബഷീർ കൃതിയിലാണുള്ളത്? മുച്ചീട്ടു കളിക്കാരന്റെ മകൾ. മണ്ടൻ മുത്തപ്പ, ഒറ്റക്കണ്ണൻ പോക്കർ എന്നീ കഥാപാത്രങ്ങളെല്ലാം ബഷീറിന്റെ മുച്ചീട്ടു കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലാണ് ഉള്ളത്. വിമല, സർദാർജി എന്ന കഥാപാത്രങ്ങളുള്ള എം ടി വാസുദേവൻ നായരുടെ നോവലാണ് മഞ്ഞ്. വിമല, സർദാർജി എന്നീ കഥാപാത്രങ്ങളുള്ള എം ടി വാസുദേവൻ നായരുടെ നോവലാണ് മഞ്ഞ്. കേശവപിള്ള നായകനായ തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. കേശവപിള്ള നായകനായ തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. നായയെ കേന്ദ്രീകരിച്ച് ടി പത്മനാഭൻ എഴുതിയ കഥയാണ് ശേങ്കുട്ടി. നായയെ കേന്ദ്രീകരിച്ച് ടി പത്മനാഭൻ എഴുതിയ കഥയാണ് ശേങ്കുട്ടി. അള്ളാ പിച്ച മൊല്ലാക്ക ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിന്റെ ഇതിഹാസം. അള്ളാ പിച്ച മൊല്ലാക്ക ഖസാക്കിന്റെ ഇതിഹാസം എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നുള്ള സാഹചര്യങ്ങൾ പരാമർശിക്കുന്ന എൻ എസ് മാധവന്റെ രചനയാണ് വൻമരങ്ങൾ വീഴുമ്പോൾ. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നുള്ള സാഹചര്യങ്ങൾ പരാമർശിക്കുന്ന എൻ എസ് മാധവന്റെ രചനയാണ് വൻമരങ്ങൾ വീഴുമ്പോൾ. എബ്രഹാം ലിങ്കൻ കഥാപാത്രമാകുന്ന മലയാള നോവൽ വ്യക്തിയിലെ വ്യക്തി. എബ്രഹാം ലിങ്കൻ കഥാപാത്രമാകുന്ന മലയാള നോവലാണ് വ്യക്തിയിലെ വ്യക്തി. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. എസ് കെ പൊറ്റക്കാടിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് ശ്രീധരൻ? ഒരു ദേശത്തിന്റെ കഥ. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിലെ കഥാപാത്രമാണ് ശ്രീധരൻ. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ നായകൻ രവി. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ നായകനാണ് രവി.
ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ് രഘു, അമ്മുലു, രാമൻ കർത്താവ്? വേരുകൾ. വേരുകൾ എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് രഘു, അമ്മുലു, രാമൻ കർത്താവ്. ഏത് കൃതിയിലെ കഥാപാത്രമാണ് ചെല്ലപ്പൻ? അനുഭവങ്ങൾ പാളിച്ചകൾ. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ചെല്ലപ്പൻ. ശബ്ദിക്കുന്ന കലപ്പയിലെ പ്രധാന കഥാപാത്രമാണ് ഔസേപ്പ് എന്ന കർഷകനും കണ്ണൻ എന്ന കാളയും. ശബ്ദിക്കുന്ന കലപ്പയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ഔസേപ്പ് എന്ന കർഷകനും കണ്ണൻ എന്ന കാളയും. കുഞ്ഞുണ്ണി കേന്ദ്ര കഥാപാത്രമായി വരുന്ന ഒ വി വിജയന്റെ നോവലാണ് ഗുരുസാഗരം. കുഞ്ഞുണ്ണി കേന്ദ്ര കഥാപാത്രമായി വരുന്ന ഒ വി വിജയന്റെ നോവലാണ് ഗുരുസാഗരം. സിദ്ധാർത്ഥൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ഒ വി വിജയന്റെ നോവലാണ് ധർമ്മപുരാണം. സിദ്ധാർത്ഥൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ഒ വി വിജയന്റെ നോവലാണ് ധർമ്മപുരാണം. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിലെ കഥാപാത്രമായ മൃഗം നായ. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിലെ കഥാപാത്രമായ മൃഗമാണ് നായ. തേതിക്കുട്ടി, തങ്കം നായർ, ഉണ്ണി നമ്പൂതിരി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ മലയാള നോവലാണ് അഗ്നിസാക്ഷി. തേതിക്കുട്ടി, തങ്കം നായർ, ഉണ്ണി നമ്പൂതിരി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ മലയാള നോവലാണ് അഗ്നിസാക്ഷി. ആരുടെ കഥാപാത്രമാണ് ഇട്ടൂപ്പ് മുതലാളി? V K N. V K എന്നിന്റെ കഥാപാത്രമാണ് ഇട്ടൂപ്പ് മുതലാളി. എം ടിയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുഞ്ഞരക്കാർ ഗോവിന്ദൻകുട്ടി എന്നിവർ? അസുരവിത്ത്. എം ടിയുടെ അസുരവിത്ത് എന്ന നോവലിലെ കഥാപാത്രമാണ് കുഞ്ഞരക്കാർ ഗോവിന്ദൻകുട്ടി എന്നിവ. ക്ലാസിപ്പർ എന്ന കഥാപാത്രം തകഴിയുടെ ഏത് നോവലിലാണുള്ളത്? കയർ. ക്ലാസിപ്പർ എന്ന കഥാപാത്രം തകഴിയുടെ കയർ എന്ന നോവലിലാണുള്ളത്. ദേവകി മാനമ്പള്ളി ഏത് നോവലിലെ പ്രധാന കഥാപാത്രമാണ്? അഗ്നിസാക്ഷി. ദേവകി മാനമ്പള്ളി അഗ്നിസാക്ഷി എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ്. ഏത് നോവലിലെ കഥാപാത്രമാണ് പ്രജാപതി? ധർമ്മപുരാണം. ധർമ്മപുരാണം എന്ന നോവലിലെ കഥാപാത്രമാണ് പ്രജാപതി. വള്ളത്തോളിന്റെ അച്ഛനും മകളും എന്ന കവിതയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാമാണ്? കണ്വ മഹർഷിയും ശകുന്തളയും. വള്ളത്തോളിന്റെ അച്ഛനും മകളും എന്ന കവിതയിലെ കഥാപാത്രങ്ങളാണ് കണ്വ മഹർഷിയും ശകുന്തളയും. കപിലനാഥനും കലിംഗ രാജാവും കഥാപാത്രങ്ങളായ മലയാള നോവലാണ് കുന്ദലത. കപിലനാഥനും കലിംഗ രാജാവും കഥാപാത്രങ്ങളായ മലയാള നോവലാണ് കുന്ദലത. സർ ചാത്തു എന്ന കഥാപാത്രം വി കെ എന്നിന്റേതാണ്. സർ ചാത്തു എന്ന കഥാപാത്രം ആരുടേതാണ്? V K N. Sathyapriya, Sivapriya, Sathyaprabha എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന കെ ആർ മീരയുടെ നോവലാണ് ഘാതകൻ. സത്യപ്രിയ, ശിവപ്രിയ, സത്യപ്രഭ എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന കെ ആർ മീരയുടെ നോവലാണ് ഘാതകൻ.
വെള്ളായി അപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? കടൽ തീരത്ത്. വെള്ളായി അപ്പൻ കടൽ തീരത്ത് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. കോക്കാഞ്ചിറ മറിയം എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? അലാഹയുടെ പെൺമക്കൾ. കോക്കാഞ്ചിറ മറിയം എന്ന കഥാപാത്രം അലാഹയുടെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലേതാണ്. എം ടി വാസുദേവൻ നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് അപ്പുണ്ണി? നാലുകെട്ട്. എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട് എന്ന നോവലിലെ കഥാപാത്രമാണ് അപ്പുണ്ണി. മജീദ്, സുഹറ എന്നീ കഥാപാത്രങ്ങൾ ഏത് നോവലിലേതാണ്? ബാല്യകാല സഖി. മജീദ്, സുഹറ എന്നീ കഥാപാത്രങ്ങൾ ബാല്യകാല സഖിയിലെ നോവ എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ്. ഏത് കൃതിയിലെ കഥാപാത്രമാണ് ജിതേന്ദ്രൻ? മനുഷ്യനെ ഒരു ആമുഖം. മനുഷ്യനെ ഒരു ആമുഖം എന്ന കൃതിയിലെ കഥാപാത്രമാണ് ജിതേന്ദ്രൻ. ഭ്രാന്തൻ ചാന്നാൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ഭ്രാന്തൻ ചാന്നാൻ. അൽഫോൺസച്ചൻ, മാഗി മദാമ എന്നിവർ കഥാപാത്രങ്ങളായ നോവലാണ് ദൈവത്തിന്റെ വികൃതികൾ. അൽഫോൺസച്ചൻ, മാഗി മദാമ എന്നിവർ കഥാപാത്രങ്ങളായ നോവലാണ് ദൈവത്തിന്റെ വികൃതികൾ. എം മുകുന്ദന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് ദാസൻ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിലെ കഥാപാത്രമാണ് ദാസൻ. ഏത് പ്രശസ്ത കൃതിയിലെ കഥാപാത്രമാണ് ചേതന മല്ലിക്? ആരാച്ചാർ. ആരാച്ചാർ എന്ന പ്രശസ്ത കൃതിയിലെ കഥാപാത്രമാണ് ചേതന മല്ലിക്. വട്ടനടിമ ബഷീറിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് ഇന്റുപ്പപ്പാക്കൊരാനുണ്ടായിരുന്നു? വട്ടനടിമ ബഷീറിന്റെ ഇന്റുപ്പപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന നോവലിലെ കഥാപാത്രമാണ്. ഒന്നും ഒന്നും കൂടി കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറയുന്ന ബഷീർ കഥാപാത്രം ഏത്? മജീദ്. ഒന്നും ഒന്നും കൂടി കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറയുന്ന ബഷീർ കഥാപാത്രം ഏത്? മജീദ്. കുഞ്ഞിക്കൂനൻ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് പി നരേന്ദ്രനാഥ്. കുഞ്ഞിക്കൂനൻ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് പി നരേന്ദ്രനാഥ്. പങ്കിപ്പണിക്കർ ഏത് നോവലിലെ കഥാപാത്രമാണ്? പ്രേമാമൃതം. പങ്കിപ്പണിക്കർ പ്രേമാമൃതം എന്ന നോവലിലെ കഥാപാത്രമാണ്. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സൃഷ്ടിയാണ്. ഓമഞ്ചി എന്ന കഥാപാത്രം ഏത് പ്രശസ്ത കൃതിയിലേതാണ്? ഒരു തെരുവിന്റെ കഥ. ഒരു തെരുവിന്റെ കഥയിലെ കഥാപാത്രമാണ് ഓമഞ്ചി.
സൂരി നമ്പൂതിരിപ്പാട് ഏത് കൃതിയിലാണ്? ഇന്ദുലേഖ. ഇന്ദുലേഖയിലെ ഒരു കഥാപാത്രമാണ് സൂരി നമ്പൂതിരിപ്പാട്. പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് കർണൻ. പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് കർണൻ. ലെസ്ലി സായിപ്പ് ഏത് നോവലിലെ കഥാപാത്രമാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ലെസ്ലി സായിപ്പ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ കഥാപാത്രമാണ്. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിന്റെ പശ്ചാത്തലമാണ് കൊൽക്കത്തയിലെ ചിത്പൂർ. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിന്റെ പശ്ചാത്തലം കൊൽക്കത്തയിലെ ചിത്പൂർ. ചെമ്പൻ കുഞ്ഞ് ഏത് നോവലിലെ കഥാപാത്രമാണ്? ചെമ്മീൻ. ചെമ്പൻ കുഞ്ഞ് ചെമ്മീൻ എന്ന നോവലിലെ കഥാപാത്രമാണ്. കേശവദേവിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് പപ്പു? ഓടയിൽ നിന്ന്. കേശവദേവിന്റെ ഓടയിൽ നിന്ന് എന്ന നോവലിലെ കഥാപാത്രമാണ് പപ്പു. തുരപ്പൻ അവറാൻ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. തുരപ്പൻ അവറാൻ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് നോവലിലാണ്? ഖസാക്കിന്റെ ഇതിഹാസം. അപ്പുക്കിളി എന്ന കഥാപാത്രം ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലേതാണ്. മലബാർ കലാപത്തിന് ശേഷമുള്ള മൂന്ന് തലമുറകളിലെ കഥാപാത്രങ്ങൾ അടങ്ങിയ നോവലേത്? സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപത്തിന് ശേഷമുള്ള മൂന്ന് തലമുറകളിലെ കഥാപാത്രങ്ങൾ അടങ്ങിയ നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും. ആനന്ദിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ? മരുഭൂമികൾ ഉണ്ടാകുന്നത്. ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ. രവി, അപ്പുക്കിളി, മൈമൂന, നൈസാം അലി എന്നിവർ കഥാപാത്രങ്ങളായ മലയാള നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. രവി, അപ്പുക്കിളി, മൈമൂന, നൈസാം അലി എന്നിവർ കഥാപാത്രങ്ങളായ മലയാള നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. എം പി നാരായണപിള്ളയുടെ പരിണാമം എന്ന നോവലിൽ ഏത് മൃഗമാണ് പ്രധാന കഥാപാത്രം? നായ. എം പി നാരായണപിള്ളയുടെ പരിണാമം എന്ന നോവലിൽ നായയാണ് പ്രധാന കഥാപാത്രം. ഇനി നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. കനകമൂലം കാമിനി മൂലം എന്ന വരികൾ ആരുടേതാണ്? കുഞ്ചൻ നമ്പ്യാർ. കനകമൂലം കാമിനി മൂലം എന്ന വരികൾ കുഞ്ചൻ നമ്പ്യാരുടേതാണ്. ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ, ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ എന്ന വരികൾ രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം എന്ന് പാടിയത് കുഞ്ചൻ നമ്പ്യാർ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം എന്ന് പാടിയത് കുഞ്ചൻ നമ്പ്യാർ.
കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലന്തരെ കയ്പു ശമിപ്പതുണ്ടോ എന്ന വരികൾ രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലന്തരെ കയ്പു ശമിപ്പതുണ്ടോ എന്ന വരികൾ രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷ്യനുള്ള കാലം എന്ന് പാടിയത് കുഞ്ചൻ നമ്പ്യാർ. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷ്യനുള്ള കാലം എന്ന് പാടിയത് കുഞ്ചൻ നമ്പ്യാർ. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന വരികൾ രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്ന വരികൾ രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാള സാഹിത്യം, കഥാപാത്രങ്ങളും കൃതികളും പിന്നെ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചുള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.